മ രാമ രഘുരാമ അനടുത്തുന്ന ഹനുമാ അതി പരവശമാ ഓ കണ്ടമാര പാട്ട വിനുമാ കൊനുമാ വിനകാതുക്കൊനുമാലിക്ക് പുട്ട ഗലിക്ക് പെരിഗം നീലാഗ నిత్యం నీతో ఉన్నాగా ఇద్దరి లక్షణం ఒకటేగా రామ రామ రఘురామా అని పాడుతున్న హనుమా అంత భక్తి పరవశమా ఓ అమ్మల్ని నడిపించింది ఈ పల్లి సీమా నాన్నల్లి నడిపించింది ఊరంత ప్రేమ అమ్మల్ని నన్ను పెంచింది సీమ నాన్నల్లి నడిపించింది ఊరంత ప్రేమ ఎలా పంచుకున్నా ఎలా పిలుచుకున్నా ഈ മട്ടി സന്തം നട്ടി ജന്മം അന്നി അയനാളേ ഈ സ്നേഹബന്ധം നൂർവുണ്യം ബതുക്കിരേ രുണമാ മ രാമ രഘുരാമ അലി പാടുത്തുന്ന ഹനുമാ അന് ഭക്തി പരവശമാ ഓ കണ്ടമാടിസ്ഥാ ഓ കൂത്തി ബ്രമ്മയേ പാട്ട ചൂപ്പാ കാ ബ്രഹ്മാ ജനേയം മതി നമേയും പ്രതിമച്ചി കാര്യം ജരിപ്പിം ചു ദൈവം പ്രഭാ ദിവ്യ കാ പ്രകൃതി പ്രധാനം നോ നിധൈര്യം ശ്രീയാഞ്ജനേയം നയമാ മ രാമ രഘുരാമ അന പാടുത്തുന്ന ഹനുമാ അന് ഭക്തി പരവശമാ ഓ കണ്ട മമ്മുഗനുമാര നഗ വിനുമാ വിതിലിച്ച് ആതുകനുമാ గాలికి పుట్ట గాలికి పెరిగా నీలాగా ఇద్దరి లక్షణం ఒకటేగా